ഭിന്നശേഷിക്കാരനായ ഹരിദാസിന് ഉപജീവന മാർഗമൊരുക്കി എരുമപ്പെട്ടി പഞ്ചായത്തും കുടുംബശ്രീയും. ഹരിദാസിന്റെ കടയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ നിർവഹിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്തിലെ ആറാം വാർഡിലാണ് മൂത്തേടത്ത് പറമ്പിൽ ഹരിദാസൻ താമസിക്കുന്നത്. 2016-ലുണ്ടായ ബൈക്ക് അപകടത്തിലാണ് 25-കാരനായ ഹരിദാസൻ കിടപ്പ് രോഗിയായത്. കേച്ചേരിയിൽ വെച്ച് ഹരിദാസൻ സഞ്ചരിച്ചിരുന്ന ബൈക്കും മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. തെറിച്ചു വീണ ഹരിദാസന്റെ ഇടത് കാലിലൂടെ അതുവഴി വന്നിരുന്ന ബസ് കയറിയിറങ്ങി. എല്ലുകൾ തകർന്ന ഇടതുകാൽ അരയ്ക്ക് താഴെ മുറിച്ചു നീക്കി. വലതുകാലിന്റെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. രണ്ട് കൈകളിലെ എല്ലുകളിലും ലോഹറാഡുകൾ ഘടിപ്പിച്ചിരിക്കുകയാണ്. വൃക്കകൾക്കും മൂത്രസഞ്ചിക്കും കാര്യമായി ക്ഷതമേറ്റ് പ്രവർത്തനക്ഷമത കുറഞ്ഞ അവസ്ഥയിലാണ്. പഞ്ചായത്ത് നൽകിയ ഇലക്ട്രോണിക് വീൽ ചെയറിൽ ഇരുന്നാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ അതിദരിദ്ര വിഭാഗത്തിലുള്ളവർക്ക് കുടുംബശ്രീ CDS മുഖേന നടപ്പിലാക്കുന്ന വരുമാനദായക ഉപജീവന പദ്ധതി ഉൾപ്പെടുത്തി പെട്ടിക്കട അനുവദിച്ചത്. ചടങ്ങിന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ സുമന സുഗതൻ, ഷീജ സുരേഷ്, ward member Megha Aloysius, Kudumbashree chairperson Nakula Pramod, panchayat member N K Jose, E S Suresh, secretary K K Radhakrishnan, member secretary V M Hussain തുടങ്ങിയവർ സംസാരിച്ചു. Extension officer Justin Sebastian, Kudumbashree vice chairperson Latha Haridas, accountant P Athira, coordinator Jyothi തുടങ്ങിയവർ നേതൃത്വം നൽകി.
വളരെ മനസ്സിന് സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് നാം എല്ലാം ഉള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ കുടുംബശ്രീ മിഷൻ വഴി ഉജ്ജീവനം എന്ന ഒരു പദ്ധതിയിലൂടെ ഒരു ഉപജീവന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ഹരിദാസിന് ഇന്നിവിടെ നമ്മളൊരു നല്ലൊരു പെട്ടിക്കട നൽകിയിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് 35,000 രൂപയോളം ഈ പെട്ടിക്കടയുടെ നിർമ്മാണത്തിനും അതുപോലെ തന്നെ ഈ തൽക്കാലം ഈ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഒരു 10,000 രൂപയും അടക്കം ഏതാണ്ട് ഒരു 45,000 രൂപ ഈ കടക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും നമുക്കറിയാം, കുടുംബശ്രീ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നതിന് ശേഷം ഒരുപാട് പദ്ധതികളാണ് കുടുംബശ്രീ വഴി നടത്തുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ADS വാർഷികങ്ങളെല്ലാം നടന്നു വരികയാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്ന ഒട്ടനവധി പദ്ധതികൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ അതിദരിദ്രരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി, അതുപോലെ തന്നെ ദരിദ്രരായ ആളുകളെയൊക്കെ കണ്ടെത്തി വളരെ പ്രയാസമനുഭവിക്കുന്നവരെ അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഉപജീവന മാർഗത്തിന് വേണ്ടി ഉജ്ജീവനം എന്ന ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്.